ഹലോ, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ സോയ ചങ്ക്സിനെ കുറിച്ചിട്ടാണ്. എല്ലാവരുടെയും വീടുകളിൽ പൊതുവേ ഉള്ളൊരു സാധനമാണ് ഈ സോയ ചങ്ക്സ്. ചിലർക്ക് അധികം താല്പര്യമുള്ളൊരു ഫുഡല്ല, എന്നാൽ ഇതിൽ നിറയെ പ്രോട്ടീൻസും വിറ്റമിൻസും മിനറൽസും എല്ലാം ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ഫുഡാണ് ഇത്. നമ്മൾ സാധാരണ സോയ ചങ്ക്സ് ഫ്രൈ ചെയ്തും റോസ്റ്റ് ചെയ്തും അല്ലെങ്കിൽ ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കിയും കഴിക്കാറുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും നമ്മുടെ ഇടിയപ്പം അങ്ങനെയുള്ള ഏത് ഫുഡിന്റെ കൂടെയും കോമ്പിനേഷനായിട്ട് പോകുന്നൊരു ഐറ്റമാണ് ഈ സോയ ചങ്ക്സ്. ഇതിലൊരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് പ്രോട്ടീൻ നിറയെ അടങ്ങിയിട്ടുള്ളൊരു റിച്ച് ഫുഡാണ് സോയ ചങ്ക്സ്. എല്ലിന് നല്ല ബലം കൂട്ടാനും തടി വയ്ക്കാനും നല്ല കണ്ണിന് നല്ല കാഴ്ച കിട്ടാനൊക്കെ പറ്റിയൊരു ഫുഡാണ് നമ്മുടെ സോയ ചങ്ക്സ്. ചിലയിടത്ത് സോയാബീൻ അല്ലെങ്കിൽ ചിലർ സോയ ചങ്ക്സ് എന്ന് പറയും. നമ്മൾ ഈ ജിമ്മിലൊക്കെ പോകുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു ഫുഡാണ് സോയ ചങ്ക്സ്. അത് കൂടുതലും ഓയിലില്ലാതെ കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പച്ചക്കറികൾ മാത്രം കഴിച്ച് ശീലിച്ചിട്ടുള്ളവർക്ക് ഇറച്ചിയുടെ അതേ ഗുണം കിട്ടുന്ന ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ് സോയ ചങ്ക്സ്. അത് നമുക്ക് ഇറച്ചി ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പാകം ചെയ്യാവുന്നതാണ്. പ്രമേഹം, ഹൃദയരോഗങ്ങൾ എന്നിവ പോലുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മരുന്നും കൂടെയാണ് സോയ ചങ്ക്സ്. അസിഡിറ്റി പോലുള്ളവർക്ക് മിതമായ അളവിൽ സോയ ചങ്ക്സ് ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. ശരിക്കും ഈ വീഡിയോയിൽ കാണുന്നതാണ് സോയ ചങ്ക്സ്. സോയാബീൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു പയർ പോലെ ഇരിക്കുന്നൊരു വൻപയർ പോലൊക്കെ ഇരിക്കുന്നൊരു സാധനമാണ്. വീഡിയോയിൽ കാണുന്നതാണ് ശരിക്കും സോയ ചങ്ക്സ്. ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സോയ ചങ്ക്സിനെ കുറിച്ചിട്ടാണ്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, സോയാബീനും സോയ ചങ്ക്സും ഒന്ന് തന്നെയാണോ എന്ന്. അല്ല, ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ കാണുന്നത് സോയാബീനും ഈ കാണുന്നതുമാണ് നമ്മുടെ സോയാബീൻ. നമ്മുടെ ഗ്രീൻ പീസ് പോലൊക്കെ ഇരിക്കും. സോയാബീനും സോയാ ചങ്ക്സും വേറെയാണ് കേട്ടോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക. കൂടുതലായും ഈ സോയാ ചങ്ക്സ് നമ്മൾ ജിമ്മിൽ പോകുന്നവരൊക്കെ കൂടുതലായും അധികം കഴിച്ചു വരുന്നത് കാണാവുന്നതാണ്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു ഫുഡാണ് സോയാ ചങ്ക്സ്. അപ്പം സോയാ ചങ്ക്സിനെ കുറിച്ച് എനിക്കറിയാവുന്ന ചെറിയൊരു ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്തത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളൊന്ന് പ്രത്യേകം അറിയിക്കുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.